ഹായ് ഫ്രണ്ട്സ്, Achinthyaa Prasadആണേ. ഇന്ന് ഉച്ചയ്ക്ക് നല്ല ചുടു ചുടാ ചോറ്, നല്ല കുത്തരി ചോറ്, നല്ല കുത്തരി ചോറ്. ഇത്തിരി കൂടി എടുക്കാം. അങ്ങനെ കുത്തരി ചോറുണ്ട്. പിന്നെതാ ഞാൻ കുറച്ചേ ഈ വെണ്ടക്കായ കാന്താരിമുളകൊക്കെ ചേർത്ത് വെച്ചത്. കാന്താരിമുളകും കൂടി ഇതിലൂടെ കറി വയ്ക്കും. ഒന്ന് എടുത്ത് കടിക്കാൻ നല്ലതാ, നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. ഇനി ഞാൻ ഗ്രീൻ പീസാണ്, ഗ്രീൻ പീസും മത്തങ്ങയും കൂടി കറി വെച്ചത്. മത്തങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു കൊഴുപ്പൊക്കെ കിട്ടും. എന്നിട്ട് വെളുത്തുള്ളിയൊക്കെ കാച്ചി എടുത്തതാണ് ഗ്രീൻ പീസ് കൂട്ടാൻ, നല്ല ടേസ്റ്റാണ് അതും. പിന്നെ നല്ല വടുകാപ്പുളി അച്ചാർ. അച്ചാർ ഇതാ ഇത്രയോളം എടുക്കൂട്ടാ ഞാൻ, എനിക്കിഷ്ടാണേ. മുളക്.
അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.